ആപ്പിൾ തോട്ടങ്ങൾ വന്നിട്ട് ആപ്പിൾ കഴിക്കുമ്പോൾ വേറെ രസം കേട്ടോ. ഇവിടുന്ന് ആപ്പിൾ വാങ്ങിയിട്ട് ഇതൊക്കെ ആപ്പിൾ തോട്ടം കേട്ടോ, വേറെ ഫീലാണ്. കശ്മീർ ആപ്പിൾ തോട്ടങ്ങളിലൂടെ എന്താ ആപ്പിൾ കഴിക്കണം. ഇവിടെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട് നോക്കാം, എന്താ എഴുതിയിട്ടുള്ളതെന്നൊക്കെ. ഓ, അത് മാഞ്ഞു കഴിഞ്ഞു, കാണുന്നില്ല. ഇവിടെ എന്തോന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. എവിടെ? ആ, അതിവിടെ. എൻ്റെ പകുതി വരെ പ്രവേശനമുള്ളൂ ഇല്ല കേട്ടോ. ഇതാ ഒക്കെ ഉണങ്ങി കിടക്കാം. ഏപ്രിലാകുമ്പോൾ നല്ല, ഏപ്രിലാകുമ്പോൾ ഏപ്രിൽ ഏപ്രിൽ ആ ആപ്പിൾ ആ ഒരു സാമ്യം ഉണ്ടല്ലോ പേരിന്, മാസത്തിന്. ഫുൾ പ്രവേശനം ഇല്ല കേട്ടോ. Feel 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 feel. ഇതാ നോക്കൂ, ഫ്രഷ് ആപ്പിൾ കശ്മീരിൽ. ഇത് പുറത്തൊക്കെ റോഡ്, കുറേ കട ഉണ്ട് ഇവിടെ. ആപ്പിൾ നമ്മൾ AppleJuice ഇവിടെ കിട്ടും കേട്ടോ. ഷുഗർ ചേർക്കാത്ത, വെള്ളം ചേർക്കാത്ത, പാൽ ചേർക്കാത്ത ഫ്രഷ് ഇത് മാത്രം ആപ്പിൾ മാത്രം. നല്ല തണുപ്പിട്ടിടുക. തണുപ്പിനിങ്ങനെ ഇത് കഴിക്കുമ്പോൾ വൈബ്. ഇതൊക്കെ കസ്റ്റമേഴ്സ് കേട്ടോ. ആപ്പിൾ വാങ്ങാൻ ആപ്പിൾ ജ്യൂസും ജ്യൂസ് വേണ്ടോ? ഇതാണ് AppleJuice. അതിന് അമ്പത് റുപ്യ.
Rupees K G.
ഇത് ആപ്പിളിൻ്റെ ആപ്പിൾ അച്ചാറാണ്. अलग अलग एक है एप्पल का चटनी और कुछ
Apple अचार और ये apple jam.
Apple जन्म Jam jam ആപ്പിളിൻ്റെ jam.
Jam jam. Try try.
ഓ, ഇതൊക്കെ സാധനങ്ങൾ കേട്ടോ. ആപ്പിളിൻ്റെ ഓരോ സാധനങ്ങളാണ്. വാങ്ങി നോക്കാം, കഴിച്ചു നോക്കാം.